ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്. എന്റെ 75 days soft challenge 10-ാം ദിവസത്തെ കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് കടുത്ത പനിയായിരുന്നു. ഒപ്പം എന്റെ നാലാമത്തെ അണപ്പല്ല് ഇപ്പോഴാണ് പുറംലോകം കാണാനായിട്ട് തയ്യാറാകുന്നത്. അതിന്റെ വേദനയും ഉണ്ടായിരുന്നു. ആൻറ്റിയുടെ വീട്ടിൽ അടിപൊളിയായിരുന്നു. എന്റെ 30കളിലേക്ക് കടന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് ഞാൻ ആയിരിക്കുന്ന ചുറ്റുപാടുകളെയാണ്. യാത്ര ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി ഞാൻ എങ്ങോട്ടും യാത്ര ചെയ്യാറില്ല. ഞാൻ ഉദ്ദേശിച്ചത് ടൂറിസ്റ്റ് മനോഭാവത്തോടെ ഞാൻ എങ്ങോട്ടും യാത്ര ചെയ്യാറില്ല. പക്ഷേ ഞാൻ ആയിരിക്കുന്ന ചുറ്റുപാടുകളെ ഞാൻ റൊമാൻറ്റിസൈസ് ചെയ്യാറുണ്ട്. റൊമാൻറ്റിസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യവൽക്കരിക്കുക, പ്രണയീകരിക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നിങ്ങളുണ്ടല്ലോ ഇനി എന്നെങ്കിലും മൂന്നാർ പോവുകയാണെന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിലെ കോതമംഗലം, ചേലാട്, പുന്നേക്കാട്, തട്ടേക്കാട്, കുട്ടമ്പുഴ, ഉരുളൻതണ്ണി, മാമലക്കണ്ടം വഴി അങ്ങ് മൂന്നാർ പോകണം. കാറിലല്ല ഞാൻ ഉദ്ദേശിച്ചത്, ബസ്സിൽ പോകണം. കാറിൽ പോയാൽ പിന്നെ മിക്ക വീടിന്റെയും ചുറ്റുമതിലല്ലേ കാണാൻ സാധിക്കത്തുള്ളൂ. ബസ്സിൽ പോയാൽ ഈ മതിലുകൾക്കപ്പുറമുള്ള കാഴ്ചകൾ നമുക്ക് ഒളിഞ്ഞു നോക്കാം. എനിക്കതാട്ടോ ഇഷ്ടം. കുട്ടമ്പുഴ എന്ന് പറയുന്നത് എന്റെ ജന്മസ്ഥലമാണ്. കഴിഞ്ഞ 3 ദിവസവും എനിക്കങ്ങോട്ട് പെരുത്തിഷ്ടായി എന്നാണ് ഞാൻ ഈ കഷ്ടപ്പെട്ട് പറഞ്ഞു വരുന്നത് കേട്ടോ. എന്റെ 75 days soft challenge വരാം. കഴിഞ്ഞ 2 ദിവസത്തെ വീഡിയോയിലും ഞാൻ എക്സസൈസ് ചെയ്യുന്ന വീഡിയോ ഞാൻ ചേർത്തിട്ടില്ല. കാരണം ആൻറ്റിയുടെ വീട്ടിലുണ്ടായിരുന്നവർക്കുടെ സ്വകാര്യത മാനിച്ചുകൊണ്ടാണ്. ഞാൻ ആദ്യ ദിവസം 500 ജമ്പിങ് ജാക്സും 100 ബോഡി വെയ്റ്റ് ഫ്രീ സ്ക്വാട്ട്സും 15 മിനിറ്റ് ആൻറ്റിയുടെ വീട്ടിലെ സ്റ്റെയർ കേസിന്റെ സ്റ്റെപ്പുകൾ കയറി ഇറക്കവും, രണ്ടാം ദിവസം 15 മിനിറ്റ് ആൻറ്റിയുടെ വീടിന്റെ ഉമ്മറത്തോടുകൂടി തേരാപാല നടത്തവും 15 മിനിറ്റ് സ്റ്റെപ്പ് കയറ്റവും പിന്നെ 15 മിനിറ്റ് ജമ്പിങ് ജാക്സുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ 75 days soft challenge കാര്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇനി നാളെ കാണാം. ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്.
ഞാനിന്ന് വായിച്ചത് നമുക്കൊരു സ്വപ്നം ഉണ്ടായിരിക്കണം. സമയം 11:53 ആയപ്പോഴാണ് വായിച്ചത്. ഇത് വെച്ച് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ ബൈബിള് വായിക്കും, ചിലപ്പോൾ ഈ പുസ്തകം വായിക്കും. വലുതായി ചിന്തിക്കുക എന്ന് പറയുന്ന ഈ പുസ്തകമാണെന്ന് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് മൊമെന്റ് വരെ ഞാൻ ഇന്ന് എന്റെ ചലഞ്ച് കൈവിട്ട് കളയാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ശ്രമിച്ചു നോക്കാണ്. Because the whole day ഞാൻ ബിസി ആയിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. സോ പുസ്തകത്തിനകത്ത് ഇപ്പോൾ സത്യത്തിലൊരു പുസ്തകം വായിച്ചു കഴിയുമ്പോൾ പുസ്തകത്തിന്റെ സമ്മറി അന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ചേർക്കണം എന്നാണ്. ഞാൻ ചിലപ്പോൾ ബൈബിളൊക്കെയാണ് വായിക്കുന്നത്. അപ്പോൾ മതപരമായിട്ടുള്ള കാര്യങ്ങൾ എന്റെ വീഡിയോസിൽ ചേർക്കുന്നില്ല. മതപരമായിട്ടുള്ള കാര്യങ്ങൾ എന്റെ വീഡിയോ മതപരമായിട്ടുള്ള കാര്യങ്ങൾ എന്റെ വീഡിയോസിൽ ചേർക്കുന്നില്ല എന്നുള്ളത് എന്റെ ഒരു സ്വകാര്യമായ ഡിസിഷനാണ്. കാരണം നമ്മുടെ വീഡിയോസ് കാണുന്നത് പല വിധത്തിലുള്ള മതസ്ഥരുണ്ട്, പൊളിറ്റിക്കൽ പാർട്ടി ആളുകളുണ്ട്, നാനാത്വത്തിൽ ഏകാത്മമുണ്ട്. അതായത് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മതപരമായ വിശ്വാസങ്ങൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബൈബിൾ വായിക്കുന്ന സമയങ്ങളിൽ അതിനെക്കുറിച്ച് സമ്മറി പറയാത്തത്. ഈ പുസ്തകത്തിൽ നമുക്കൊരു ഡ്രീം ഉണ്ടായിരിക്കണം. ആ ഡ്രീമിന് ബേസിക്കലി നമ്മളൊരു ഒരു ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ ബേസിക്കായിട്ട് നമുക്കൊരു സ്വപ്നം ഉണ്ടായിരിക്കണം. അതിനെക്കുറിച്ച് ചിന്തിക്കണം. ചിന്തിക്കുമ്പോൾ അതിൽ നമ്മളൊരു കാര്യം ചിന്തിക്കണം. ഫോർ എക്സാമ്പിൾ, എന്റെ ഒരു ആഗ്രഹമാണ്, അതെ പിന്നെ പറയാം. ഇപ്പം ഇതിനകത്ത് പറയുന്നത്, ചിന്തകൻ പറയുന്നത് യൂഹോ എന്ന് പറയുന്ന അയാളുടെ പേരെന്താന്ന് പറയുന്നത് നമ്മൾ പേരെന്താന്ന് നോക്കിയില്ല. പക്ഷേ ആള് പറയുന്നത് ആളൊരു ബോർഡിങ് സ്കൂൾ പണിതതിനെ കുറിച്ചിട്ട് ആലോചിച്ചത് കൊണ്ടാണ് അങ്ങനെ ഒരു സ്കൂൾ പണിയാൻ സാധിച്ചത് എന്നാണ്. സോ ബേസിക്കലി നമ്മളൊരു കാര്യം ഡ്രീം തലയിൽ ചിന്തിക്കണം എന്നാണ് ഇന്ന് വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. So yeah.